വിദേശത്തും സ്വദേശത്തുമായി പതിനാറ് വർഷത്തെ ചികിത്സാ സേവന പാരമ്പര്യമുള്ള ഡോക്ടർ ഷെറിൻ ഫസലിന്റെ നേതൃത്വത്തിലുള്ള ഗ്രേസ് ഹോമിയോ കെയർ പോരൂർ പള്ളിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
കരുവാറ്റക്കുന്ന് റോഡിലെ എൻ സ്ക്വയറിലാണ് പുതിയ ഗ്രേസ് ഹോമിയോ കെയർ പ്രവർത്തനം ആരംഭിച്ചത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ ഫലപ്രാപ്തിയുള്ള ഹോമിയോ ചികിത്സയ്ക്ക് വേണ്ട ജർമ്മൻ, ഇന്ത്യൻ മെഡിസിനുകൾ ഉൾപ്പെടുത്തിയാണ് ഹോമിയോ കെയറിന്റെ സേവനം. അലർജി, ആസ്മ, സ്ത്രീരോഗങ്ങൾ, സൗന്ദര്യ പ്രശ്നങ്ങൾ, ശിശുരോഗങ്ങൾ, വിട്ടുമാറാത്ത തലവേദന, ജീവിതശൈലി രോഗങ്ങൾ, പഠന വൈകല്യങ്ങൾ, ഓർമ്മക്കുറവ്, സ്വഭാവ വൈകല്യങ്ങൾ തുടങ്ങിയ എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള ചികിത്സകൾ ഗ്രേസ് ഹോമിയോ കെയറിൽ ലഭിക്കും.
ഇന്നത്തെ കാലത്ത് വളർന്നു വരുന്ന ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. മുതി- മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഗുണപ്രദമായ ഒരു ചികിത്സാ രീതി തന്നെയാണ്. പിന്നെ ഇവിടെ ആ, പല ചികിത്സ പല അസുഖങ്ങൾക്കും ചികിത്സയുണ്ട്, ലഭ്യമാണ്. ആ, അലർജി, തലവേദന, ഗ്യാസ്ട്രിക് കംപ്ലയിൻസ്, പിന്നെ സ്ത്രീ ആ, രോഗ ചികിത്സകൾ ഒക്കെ ലഭ്യമാണ്. ഇവിടെ ജർമ്മനും ഇന്ത്യൻ മെഡിസിൻസും ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് നാനൂറ്റി നാൽപ്പത്തിനാല് അറുന്നൂറ്റിയൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഉദ്ഘാടന ചടങ്ങിൽ വിവിധ വാർഡ് അംഗങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.